Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് day in my life video ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് friday ആണ്. അപ്പോൾ friday ആയതുകൊണ്ട് തന്നെ ഹോളിഡേ ആണല്ലോ, അതുകൊണ്ട് തന്നെ കുറച്ച് ലേറ്റ് ആയിട്ടാണ് കേട്ടോ എണീറ്റത്. അപ്പോൾ എണീറ്റ ഉടനെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കാൻ കിച്ചണിലോട്ട് പോയി. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് പൊറോട്ടയും മുട്ടക്കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് മുട്ടക്കറി ഉണ്ടാക്കാം. അപ്പോൾ അതിനായി ഞാനിവിടെ പാൻ എടുത്ത് വെച്ചു. പാനൊന്ന് ചൂടാകുമ്പോൾ അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലോട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം അതിലോട്ട് കുറച്ച് സവാള ചേർത്ത് കൊടുത്തിട്ട് അതുകൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഈ സമയത്ത് ഇതിലോട്ട് ആവശ്യമുള്ള ഉപ്പുകൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ സവാള പെട്ടെന്ന് വഴന്ന് കിട്ടുമല്ലോ. അപ്പോൾ അതോട് ചേർത്ത് കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലോട്ട് തക്കാളി ചേർത്ത് കൊടുത്തിട്ട് അതുകൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ കുറച്ച് ചിക്കൻ മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഇതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിനാവശ്യമുള്ള ഗ്രേവിക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഗ്രേവി ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് ഇതിലോട്ട് നമുക്ക് പിന്നെ ഇതാ പുഴുങ്ങി വെച്ച മുട്ട അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ രണ്ട് പീസായിട്ട് അരിഞ്ഞിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെ ചേർത്ത് കൊടുത്ത് കഴിഞ്ഞിട്ട് കുറച്ചൊന്ന് പിന്നെ തിളപ്പിച്ചെടുക്കാം. അപ്പോൾ പിന്നെ അവസാനമായിട്ട് നമുക്കിതിലോട്ട് കുറച്ച് മല്ലിയില കൊണ്ട് ചേർത്ത് കൊടുത്ത് നമ്മുടെ മുട്ടക്കറി ഇവിടെ റെഡിയായി. ഇനി നമുക്ക് പൊറോട്ട ഉണ്ടാക്കാം. അപ്പോൾ പൊറോട്ട ഞാൻ ഉണ്ടാക്കുന്നില്ല. ഞാൻ കഴിഞ്ഞ ദിവസം പിന്നെ ഷോപ്പിങ്ങിന് പോയപ്പോൾ റെഡിമെയ്ഡ് പൊറോട്ട വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇത് വാങ്ങിക്കുന്നത്. അപ്പോൾ ഇത് പിന്നെ ഇതിൽ അഞ്ചെണ്ണം ഉണ്ട്. അപ്പോൾ ഇത് പിന്നെ ഓൾറെഡി കുക്കായ സംഭവമാണ്. അപ്പോൾ നമുക്കിതൊന്ന് ചൂടാക്കി എടുത്തിട്ട് കഴിക്കാം. അപ്പോൾ ഞാനിത് ചൂടാക്കുകയാണ് കേട്ടോ. അപ്പം ഒന്ന് ചൂടാക്കിയിട്ട് ഞാൻ പിന്നെ വേദുവിന് കൊടുത്തു ഫസ്റ്റ് തന്നെ. അപ്പോൾ അവന് ഈ പൊറോട്ട വലിയ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് അവന് ഫസ്റ്റ് തന്നെ അവന് കൊടുത്തു. പിന്നെ ബാക്കിയുള്ളതെല്ലാം കൂടി ഞാൻ ചുട്ടെടുത്തു കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ഹാർഡായിരുന്നു. അപ്പോൾ ഇത് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണല്ലോ ഇങ്ങനെ എന്താ പൊറോട്ട അടിക്കുകയൊക്കെ അടിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, ഞാൻ അറിയുന്ന പോലെ എന്തൊക്കെയോ ചെയ്ത് വെച്ചു. എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ പൊറോട്ടയ്ക്ക്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ വസുവിന് ഞാൻ പിന്നെ പൊറോട്ട കൊടുത്തില്ല. അപ്പോൾ അവന് എന്തെങ്കിലും കുറുക്ക് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവന് പിന്നെ സിറിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ അവന് കുറുക്കിനോടൊന്നും വലിയ താല്പര്യമില്ല. എങ്ങനെയോ രണ്ട് മൂന്ന് തവണ കഴിച്ചിട്ട് പിന്നെ അവനത് മതിയാക്കി കേട്ടോ.
പിന്നെ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി എടുത്ത് വെച്ചു കേട്ടോ. അപ്പോൾ പൊറോട്ടയും മുട്ടക്കറിയും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, പൊറോട്ടയും മുട്ടക്കറിയൊക്കെ. അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് പിന്നെ കുറേ പാത്രങ്ങളൊക്കെ വാഷ് ചെയ്യാനുണ്ടായിരുന്നു. പിന്നെ തലേന്നാൾ ഞാൻ പറഞ്ഞിരുന്നു ഷോപ്പിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ രാത്രിയിലെ പാത്രം പ്ലേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ സിങ്കിലിട്ട് വെച്ചിട്ട് അങ്ങനെ പോയതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോഴാണ് അതൊക്കെ ഒന്ന് കഴുകിയെടുക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ റൂമിലോട്ട് പോയ സമയത്താണ് കേട്ടോ ഇവിടെ വിൻഡോൻ്റെ പുറത്ത് പ്രാവിരിക്കുന്നത് കണ്ടത്. അപ്പോൾ ഇവർ രണ്ടുപേരുണ്ടാവാറുണ്ട് കേട്ടോ. ഇവർ ഡെയിലി വരുന്നതാണ്. അപ്പോൾ ഞാനിവിടെ അരി ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ ഇവർക്ക്. അപ്പോൾ ഇന്ന് എന്താണെന്നറിയില്ല, എനിക്ക് മറന്നുപോയി കേട്ടോ അരി ഇട്ട് കൊടുക്കാനായിട്ട്. ലേറ്റായിട്ടാണല്ലോ എണീക്കുകയും ചെയ്തത്. അപ്പോൾ ഇവരെ കണ്ടോണ്ട് ഞാൻ പോയിട്ട് പിന്നെ അരിയൊക്കെ എടുത്തോണ്ട് വന്നു. അപ്പോഴത്തേക്കും പാറിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അവിടെ അരിയൊക്കെ ഇട്ട് കൊടുത്തു. കുറച്ച് കഴിയുമ്പോൾ ഇവർ കഴിക്കാൻ വരും. അപ്പം അരിയൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ പ്രാവ് വന്നു. അപ്പോൾ ഇത് രണ്ട് പ്രാവ് ഉണ്ടാവാറുണ്ട് എപ്പോഴും. അപ്പോൾ ഇന്ന് ഒരെണ്ണത്തിന് മാത്രമേ കാണുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് അരിയൊക്കെ കൊത്തി. പിന്നെ ഞാനൊന്ന് റൂമൊന്ന് റൂമല്ല ഹാള് മാത്രം ഒന്ന് അടിച്ചു വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ റൂമിലൊന്നും വലിയ പൊടിയും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഹാളിൽ എപ്പോഴും എല്ലാ ടൈമും അവർ കളിക്കുകയും അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയം ആയതുകൊണ്ട് എപ്പോഴും എന്തെങ്കിലുമൊക്കെ പൊടികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തൂത്ത് വാരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ എന്തെങ്കിലും ഇതുപോലുള്ള എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യുമ്പോൾ വസുവിനെ പിന്നെ ഇങ്ങനെ എൻ്റെ വസുവിനെ എടുത്തിട്ട് വേണം കേട്ടോ ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ അവൻ ഞാൻ എടുക്കുന്നവരെ അവന് കരഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ ഞാൻ അപ്പോൾ അവനെ എടുത്തിട്ട് ഒന്ന് തൂത്ത് വാരി. അല്ലെങ്കിൽ ഞാൻ എനിക്ക് അവനെടുക്കാൻ പറ്റാത്ത എന്തെങ്കിലും ജോലിയാണ് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ ഇതുപോലെ എന്തെങ്കിലും പ്ലേറ്റിൽ ഇങ്ങനെ എന്തെങ്കിലും ബന്നോ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ അവൻ ഇപ്പം ഞാൻ ബന്നാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. അപ്പോൾ അതവൻ ചില സമയത്ത് കഴിക്കും, ചില സമയത്ത് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ആ സമയം കൊണ്ട് എനിക്ക് എന്തെങ്കിലും ജോലിയൊക്കെ ചെയ്ത് തീർക്കാമല്ലോ. അപ്പോൾ എന്താ ഇപ്പം അവൻ ഫുള്ളും എല്ലാം പുറത്തോട്ടൊക്കെ ആക്കി. അപ്പോൾ വേദു പറഞ്ഞു ഞാൻ ക്ലീൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അവൻ ചൂലൊക്കെ എടുത്തോണ്ട് വന്നിട്ട് ക്ലീൻ ചെയ്യാൻ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ രണ്ടുപേരും കൂടി എനിക്ക് പണിയിരുന്നതാണ്. പിന്നെ ഞാൻ തന്നെ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് എടുത്തു കേട്ടോ. ഇതെല്ലാം ആര്?
ഇതാ
ഇതാര്?
ഇതച്ഛന്.
ആ പിന്നെ
ഇത് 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 ഇതമ്മ, ഇത് വസ്തു,
ആ ആ ബസ്സാ
ഇത് താടി, ആ വീട്ടിലുള്ള തറി.
താടിയാ? ആരെ താടി?
ഇത് വീട്ടിലുള്ള ഒരു കുറുക്ക് വീറ് വോളിനായിട്ട് ഈ തേങ്ങ വെച്ച. ഇത് ആർ ഫോർ ബ്രയൻ. ഇത് എൻ.
പിന്നെ ലഞ്ചിന് വേണ്ടി ഞാൻ തയ്യാറാക്കിയത് മദ്ദൂതാണ്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. പിന്നെ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഉച്ചക്ക് നമ്മൾ മധുതൊക്കെ കഴിച്ചു. പിന്നെ വൈകിട്ടായപ്പോൾ നമ്മൾ നമ്മളെ വീട്ടിനടുത്ത് തന്നെയുള്ള പാർക്കാണ് കേട്ടത്. അപ്പോൾ അവിടെ പോയി. അപ്പോൾ ഇത്രയാണ് കേട്ടോ എൻ്റെ ഒരു ദിവസം എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സപ്പോർട്ട് ചെയ്യുക. പിന്നെന്താ ഫസ്റ്റ് ഫസ്റ്റായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.